السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. വിശുദ്ധ ഇസ്ലാം അത് ഏതൊരു വിഷയത്തിലും മധ്യമായ നയം സ്വീകരിക്കുന്ന മതമാണ്. മാന്യമായ, എല്ലാവർക്കും ചെയ്യാൻ കഴിയുന്ന, ഒരാൾക്കും ഒരു പ്രയാസവുമില്ലാത്ത രൂപത്തിൽ നിർവഹിക്കാൻ കഴിയുന്ന കാര്യങ്ങൾ നിർദ്ദേശിക്കുന്ന ഒരു മതമാണ് വിശുദ്ധ ഇസ്ലാം. ഖുർആൻ തന്നെ പറഞ്ഞല്ലോ, ലാ യുകല്ലിഫുല്ലാഹു നഫ്സൻ ഇല്ലാ വുസ്അഹ. ഏതൊരു വ്യക്തിക്കും അയാളെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങളല്ലാതെ ഒരാ- ഒരാളോടും ഒരു കീർത്തനയും ഇല്ല. അത് മതപരമായ വിഷയമാവട്ടെ, ഭൗതികമായ വിഷയങ്ങളാവട്ടെ, ഏതൊരു വിഷയത്തിലും വിശുദ്ധ ഇസ്ലാം വളരെയധികം എളുപ്പമുള്ള മതമാണ്. അദ്ദീൻ യുസ്റുൻ, വിശുദ്ധീനം എന്നുള്ളത് അത് എളുപ്പമുള്ള കാര്യമാണെന്ന് വിശുദ്ധ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഖുർആൻ തന്നെയും നമ്മെ പഠിപ്പിച്ചിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഭൗതികമായ വിഷയങ്ങളിൽ നാം ഒരിക്കലും നമ്മുടെ സ്വന്തം ശരീരത്തെ പ്രയാസപ്പെടുത്തുന്ന രൂപത്തിലുള്ള ജോലികൾ ചെയ്യാൻ പാടില്ല. അതുപോലെ നമ്മുടെ വീട്ടിൽ ജോലിക്ക് വരുന്ന ആളുകൾ, അതുപോലെ നമ്മുടെ പ്രജകൾ, നമ്മുടെ വീട്ടുകാർ, നമ്മുടെ മക്കൾ, നമ്മുമായി ബന്ധപ്പെട്ട ആളുകൾ, അവരോടൊക്കെ ഒരു കാര്യങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ, കൽപ്പിക്കുമ്പോൾ അവർക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യമാണെങ്കിൽ ഒരിക്കലും നിർബന്ധപൂർവ്വം അത് ചെയ്യിപ്പിക്കാൻ പാടില്ല. എല്ലാവർക്കും അവരവരെ കൊണ്ട് കഴിയുന്ന രൂപത്തിലുള്ള ജോലിയും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കണം നാം നിർദ്ദേശിക്കേണ്ടത്. അവരോട് സംസാരിക്കുമ്പോഴും ആ രൂപത്തിലുള്ള സംസാരമായിരിക്കണം. ഒരാൾക്കും അത് കേൾക്കുമ്പോൾ ഒരു മാനസികമായ വലിയ പ്രയാസം വരുന്ന രൂപത്തിലുള്ള സംസാരം നമ്മുടെ ഭാഗത്തുനിന്നുണ്ടാവാൻ പാടില്ല. നമ്മുടെ പ്രവർത്തനങ്ങളെ കൊണ്ട് മറ്റുള്ളവനും അതുകൊണ്ട് വലിയ കഷ്ടപ്പെടുന്നൊരവസ്ഥ ഒരിക്കലും ഉണ്ടാവാൻ പാടില്ല. അത്തരം ആളുകളെ സംബന്ധിച്ച് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെയധികം ഗൗരവത്തോടുകൂടെ പറഞ്ഞു. ഇമാം മുസ്ലിം റളിയല്ലാഹു തആല അൻഹു അബ്ദുല്ലാഹി ബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ അവിടുന്ന് പറഞ്ഞു, ഹലക്കൽ മുത്തനത്തിഊൻ, ഹലക്കൽ മുത്തനത്തിഊൻ, ഹലക്കൽ മുത്തനത്തിഊൻ. മൂന്ന് പ്രാവശ്യം ആവർത്തിച്ച് ആവർത്തിച്ചാ പറഞ്ഞത്. അതേ കർശന നിലപാടെടുക്കുന്ന ആളുകൾ, സ്ട്രോങ് ആക്കുന്ന ആളുകൾ, മറ്റുള്ളവർക്ക് പ്രയാസപ്പെടുത്തുന്ന ആളുകൾ, അത്തരം ആളുകൾക്ക് നാശമുണ്ട്. അവർക്ക് അള്ളാഹുവിന്റെ ഭാഗത്തുനിന്നുള്ള ശാപമായിരിക്കും, നാശമായിരിക്കും ഉണ്ടാവുക എന്ന് വളരെയധികം ഗൗരവത്തിലൂടെയാണ് ഹബീബായ muthnabi സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മോട് കൽപ്പിച്ചിട്ടുള്ളത്. അത് ഭൗതികമായ വിഷയത്തിലും അങ്ങനെ തന്നെയാണ്. ഒരിക്കലും നമ്മൾ സ്ട്രോങ് ആക്കാൻ പാടില്ല. മതപരമായ വിഷയത്തിലും ഒരിക്കലും വിശുദ്ധ ഇസ്ലാം സ്ട്രോങ് ആയ ഒരു കൽപ്പന നമ്മോട് നിർ- നടത്തിയിട്ടില്ല. നോമ്പ് നമുക്കറിയാം, രാവിലെ മുതൽ വൈകുന്നേരം വരെ അന്നപാനീയങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുക എന്നുള്ളത് വളരെ പ്രതിഫലം ലഭിക്കുന്ന ഇബാദത്താകുന്ന നോമ്പ്. ആ നോമ്പ് ആർക്കേ നിർബന്ധമാക്കിയിട്ടുള്ളൂ? നിർവഹിക്കാൻ കഴിയുന്ന ശാരീരികമായി കഴിവുള്ള ആളുകൾക്ക് മാത്രമേ നോമ്പ് നിർബന്ധമുള്ളൂ. എത്ര പ്രയാസപ്പെടുന്ന ആളാണെങ്കിൽ നോമ്പ് നോറ്റേ മതിയാകുന്നുള്ളൊരു കർശന നിർദ്ദേശം വിശുദ്ധ ഇസ്ലാം നമ്മുടെ മുമ്പിൽ വെക്കുന്നില്ല. ഹജ്ജും അപ്രകാരം തന്നെയാണ്. സാമ്പത്തികമായി, ശാരീരികമായി, അതുപോലെ തന്നെ യാത്രാപരമായ തടസ്സങ്ങളൊന്നും ഇല്ലാത്തവർക്ക് മാത്രമേ ഹജ്ജ് നിർബന്ധമുള്ളൂ. സാമ്പത്തികമായി കഴിവുള്ള ആളുകൾ മാത്രം സക്കാത്ത് കൊടുത്താൽ മതി. ഇങ്ങനെ തുടങ്ങിയിട്ടുള്ള വിശുദ്ധ ഇസ്ലാമിലെ ആരാധനപരമായ വിഷയങ്ങളും അങ്ങനെ തന്നെയാണ്. വളരെയധികം എളുപ്പമുള്ള കാര്യങ്ങൾ മാത്രമാണ് നമ്മോട് നിർദ്ദേശിക്കപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ നമ്മുടെ വാക്കുകൊണ്ടോ പ്രവർത്തനങ്ങൾ കൊണ്ടോ മറ്റുള്ളവരെ വളരെയധികം സ്ട്രോങ് ആക്കിക്കൊണ്ട് വലിയ മറ്റുള്ളവരെ പ്രയാസപ്പെടുന്നൊരവസ്ഥ ഉണ്ടാവാൻ പാടില്ല. എപ്പോഴും നാം നല്ലതിൻ്റെ പിന്നിൽ നല്ലവരായി ജീവിക്കാൻ നമുക്ക് സാധ്യമാവണം. റബ്ബ് തൗഫീഖ് നൽകട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.